Nandamuri Balakrishna എന്ന പേര് അത്ര ഫെമിലിയർ ആയില്ലെങ്കിലും ബാലയ്യ എന്ന വിളിപ്പേരും ജയ് ബാലയ്യ ജയ് ജയ് ബാലയ്യ എന്ന പാട്ടും മലയാളികൾക്ക് പരിചിതമാണ്.
ഇനി ഇവിടെ ഞാൻ മതി.
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
അതിസാഹസികമായ രംഗങ്ങളെ സ്ക്രീനിൽ നിഷ്പ്രയാസം പ്രതിഫലിപ്പിച്ച് ട്രോൾ മെറ്റീരിയലായി എളുപ്പം ശ്രദ്ധ നേടിയ തെലുങ്ക് സൂപ്പർ സ്റ്റാർ. പക്ഷേ തട്ടകമൊന്ന് മോഡിഫൈ ചെയ്തെടുത്ത് പുതിയ കാലത്തിന് മാറിയ താരത്തെ സമ്മാനിക്കുകയാണ് ബാലയ്യ.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം!
പ്രേക്ഷകരുടെ പൾസറിഞ്ഞ് സിനിമ ചെയ്തിരുന്ന താരത്തിന്റെ കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുന്നു എന്ന തിരിച്ചറിവ് അയാളെ മാറ്റത്തിന് നിർബന്ധിതനാക്കുകയായിരുന്നു.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
കോവിഡ് കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ ബാലയ്യ ഒരു ട്രോൾ മെറ്റീരിയലായി. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള പ്രേക്ഷകർ അയാളുടെ സിനിമകളെയും അഭിനയത്തെയും ദാക്ഷിണ്യമില്ലാതെ വലിച്ചു കീറി. അതൊരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടെയായ ബാലകൃഷ്ണയ്ക്ക് അയാളുടെ ഇമേജിന് മേൽക്കൊണ്ട ക്ഷതം കൂടെയായിരുന്നിരിക്കാം. കരിയറിലെ ആദ്യ നൂറ്റി അൻപത് കോടി ചിത്രവുമായാണ് അയാൾ വിമർശനങ്ങൾക്ക് മറുപടി നൽകിയത്.
അറിയില്ല, അറിയിക്കില്ല. ഇയാള് ഇന്ത്യൻ മിലിറ്ററിയുടെ സൈബർ ഇന്റലിജൻസ് വിങ്ങിന്റെ കമാൻഡിംഗ് ഓഫീസർ മേജർ ശ്രീകുമാർ.
അഹങ്കാരം പറയല്ലോ, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.